പാട്ടുപാടും ചികിത്സിക്കും. ഇത് എടവനക്കാടിന്റെ സ്വന്തം ഗഫൂർ ഡോക്ടർ. കാഴ്ചകളിലേക്ക്.
This news brought you by Kalpaka Weddings, North Paravur. ആതുര സേവന രംഗത്ത് ചികിത്സിച്ചും പാട്ടുപാടിയും കയ്യടി നേടിയ ഒരു ഡോക്ടർ എടവനക്കാടുണ്ട്. എറണാകുളത്ത് വൈപ്പിൻ സംസ്ഥാന പാതയ്ക്കരികിലായി പഴങ്ങാട് ബസ് സ്റ്റോപ്പിൽ വീടിനോട് ചേർന്ന് ഹോമിയോ ക്ലിനിക്ക് നടത്തുന്ന ഡോക്ടർ അബ്ദുൾ ഗഫൂറാണ് ആ കഥാപാത്രം. ഹോമിയോപ്പതി പ്രചരണ രംഗത്തും ചികിത്സാ രംഗത്തുള്ള ഡോക്ടർമാർക്കിടയിലും ഏറെ സുപരിചിതനാണ് ഇദ്ദേഹം. 2008-ൽ എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസറായി സർവീസിൽ നിന്നും വിരമിച്ച ശേഷം അദ്ദേഹം തന്റെ വീട്ടിൽ ഒരു ഹോമിയോ ക്ലിനിക്ക് ആരംഭിച്ചു. ചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള അദ്ദേഹം രോഗികൾക്ക് കാണപ്പെട്ട ദൈവത്തെ പോലെയാണ്. ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്ക് തന്റെ കൃത്യമായ ചികിത്സയിലൂടെ സാന്ത്വനം പകർന്നു നൽകുന്ന ഇദ്ദേഹം നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനാണ്.
നമസ്കാരം. ഞാൻ ഡോക്ടർ കെ.ഐ. അബ്ദുൽ ഗഫൂർ. ഞാൻ കഴിഞ്ഞ 50 വർഷമായിട്ട് ഹോമിയോ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ 75-ൽ പഠിച്ച് പുറത്തിറങ്ങിയതാണ്. അന്ന് മുതൽ 30 വർഷം ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെൻറ്റിൽ. അതിനുശേഷം പിന്നെ ഇപ്പോൾ പ്രൈവറ്റായിട്ട് എടവനക്കാട് പഴങ്ങാടുള്ള ഈ ക്ലിനിക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോമിയോപ്പതി ചികിത്സ എന്ന് പറയുന്നത് കഴിഞ്ഞ 200 വർഷത്തിന് അധികമായി ലോകമെമ്പാടും ഡോക്ടർമാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അലോപ്പതി എന്നത് 2000 വർഷങ്ങൾക്ക് മേലെ ആയിട്ടുണ്ട്. എന്നാൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ചികിത്സാ ശാസ്ത്രമായിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു ചികിത്സാ പദ്ധതിയാണ് ഹോമിയോപ്പതി. കേവലം 200 വർഷം കൊണ്ട് തന്നെ ഈ ഒരു സിസ്റ്റത്തിന് ലോകത്തിലെ രണ്ടാമത്തെ വലിയ സിസ്റ്റമായി മാറാൻ കഴിഞ്ഞു എന്നത് ഹോമിയോപ്പതിയുടെ വലിയ നേട്ടമാണ്. ഹോമിയോപ്പതിയുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഹോമിയോപ്പതിയെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. അതായത് ഏതെല്ലാം രോഗങ്ങൾക്ക് ഹോമിയോപ്പതി ഫലപ്രദമാണ് എന്ന് ജനങ്ങൾക്ക് അറിയില്ല. അതിൻ്റെ കാരണം, ഒരു അലോപ്പതി സിസ്റ്റത്തിലാണെങ്കിൽ ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഡോക്ടർമാരുണ്ട്. ന്യൂറോ ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്, ഗ്യാസ്ട്രോഎൻട്രോളജി ഉണ്ട്, കാർഡിയോളജി ഉണ്ട്. ഇങ്ങനെ ഓരോ അവയവങ്ങൾക്ക് ഡോക്ടർമാരുള്ളപ്പോൾ ഹോമിയോപ്പതിയിൽ അത്തരമൊരു സിസ്റ്റം ആയി വരുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് തന്നെ വയറിന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ എപ്പോഴും അലോപ്പതിയിലുള്ള ഗ്യാസ്ട്രോനെ കുറിച്ചാണ് ഓർക്കുന്നത്. ഹാർട്ടിനൊരു രോഗം വന്നു കഴിയുമ്പോൾ അവർ നേരെ ഇംഗ്ലീഷിലുള്ള കാർഡിയോളജിയെ കാണാൻ വേണ്ടി പോകും. കാരണം ഞങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ ഇതിലെല്ലാ ഈ പറഞ്ഞ എല്ലാ അവയവങ്ങളുടെ അസുഖങ്ങൾക്കും ഹോമിയോപ്പതിയിൽ മരുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് അതറിയില്ല. ജനങ്ങളിലേക്ക് ഞങ്ങളത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഹോമിയോ ഡോക്ടർമാരുടെ ഏറ്റവും വലിയ ചുമതല എന്ന് പറയുന്നത് ഹോമിയോപ്പതിയുടെ സ്കോപ്പ് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഹോമിയോപ്പതിയിലെ നമുക്കറിയാം, വൈറൽ ഫീവർ മുതൽ അങ്ങ് ക്യാൻസർ വരെയുള്ള രോഗങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ ചികിത്സയുണ്ട്. ഇപ്പോൾ എനിക്ക് തന്നെ മരടിൽ നിന്നൊരു കേസ് വരുന്നത് ലങ് ക്യാൻസർ, ബോണിലേക്ക് മെറ്റാസ്റ്റസിസ് ആയിട്ടുള്ള ഗ്രേഡ് 3 കഴിഞ്ഞ ഒരു കേസാണ്. പക്ഷേ ഞങ്ങളൊരു 3 മാസത്തെ ചികിത്സ കഴിഞ്ഞപ്പോഴേക്കും ബെറ്റർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിന്ന് നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള ഒരു രോഗമാണ് പനി. ജനങ്ങൾക്ക് പനി എന്ന് പറയുമ്പോൾ ഉടനെ ഒരു പാരസെറ്റമോൾ കഴിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. കാരണം പനി ഒരു രോഗമായിട്ടാണ് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പനി ഒരു രോഗമല്ല, മറിച്ച് രോഗലക്ഷണം മാത്രമാണ്. അത് ചിലപ്പോൾ ഡെങ്കിപ്പനിയുടെയോ എലിപ്പനി, പക്ഷിപ്പനി, പന്നിപ്പനി, വൈറൽ ഫീവർ, കോവിഡ്, അങ്ങനെ നിരവധി രോഗങ്ങളുടെ ലക്ഷണം മാത്രമാണ് ഈ പനി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാരസെറ്റമോൾ കഴിച്ചത് മാറ്റുന്നതിലൂടെ നമുക്ക് സംഭവിക്കുന്നത് ആ ലക്ഷണത്തെ അങ്ങ് മാറ്റി കഴിയുമ്പോൾ ഏത് രോഗമാണെന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിട്ട് തീരുന്നു. അതുകൊണ്ട് പനിയുടെ തുടക്കത്തിൽ തന്നെ, ആരംഭിക്കുന്ന അന്ന് തന്നെ ഹോമിയോ മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ 2 ദിവസം കൊണ്ട് മറ്റു വലിയ പേരിലുള്ള അസുഖങ്ങളിലേക്ക് പോകാതെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും.
ചികിത്സയ്ക്കൊപ്പം സംഗീതവും കൊണ്ടു നടക്കുന്ന അദ്ദേഹം തന്റെ പാടുവാനുള്ള ജന്മസിദ്ധമായ കഴിവ് കൂടി അദ്ദേഹം പല വേദികളിലും നടത്തി കാണികളുടെ കയ്യടി നേടിയിട്ടുണ്ട്. ഡോക്ടർ തന്റെ സംഗീത സപര്യ ആരംഭിച്ചിട്ട് 5.5 പതിറ്റാണ്ട് പിന്നിടുന്നു. ഇന്ത്യൻ കരോക്കെ ഗാനമേളയുടെ ഉപജ്ഞാതാവ് കൂടിയാണ് അദ്ദേഹം. കരോക്കെ എന്ന സംഗീത കലാരൂപത്തെ കണ്ടെത്തി അതിലെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയ ആദ്യകാല ഗായകരിൽ ഒരാളാണ് ഗഫൂർ ഡോക്ടർ. ഇന്നിപ്പോൾ 71-ന്റെ നിറവിലും 29-കാരന്റെ മധുര ശബ്ദത്തോടെ ഇദ്ദേഹം കരോക്കെ ഗാനം ആലപിച്ച് കാണികളുടെ കയ്യടി വാങ്ങി മുന്നേറുകയാണ്. ഗാനമേള രംഗത്തുള്ള കലാകാരന്മാർക്കിടയിൽ ഇദ്ദേഹത്തെ അറിയാത്തവർ ഉണ്ടാവില്ല. ഇദ്ദേഹത്തിന്റെ മകൾ റുബയ്യയും ഗായികയാണ്. ഉടനെ റിലീസാകാനിരിക്കുന്ന ജൂനിയേഴ്സ് ജേണി എന്ന മലയാള സിനിമയിലും വെള്ളിമേഘം എന്ന തമിഴ് ചിത്രത്തിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. 70-ന്റെ നിറവിൽ ചികിത്സാ രംഗത്ത് എന്ന പോലെ സംഗീത രംഗത്തും നിറസാന്നിധ്യമാവുകയാണ് എടവനക്കാടിന്റെ ഈ പ്രിയ ഡോക്ടർ.